അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്കെല്ലാവർക്കും ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ കാരണമാകുന്ന ഒരു ഇസ്മിനെ കുറിച്ചാണ് പറയുന്നത്. ഈ ഒരു ഇസ്മിനെ പതിവാക്കിയാൽ, സുബഹിക്ക് ശേഷം ഈ ഒരു ഇസ്മിനെ ഒരാൾ 100 തവണയാക്കി പതിവാക്കിയാൽ, അതായത് അള്ളാഹുവിന്റെ മഹത്തായ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട യാ റഹീമു യാ അള്ളാഹ് എന്ന ഈ ഇസ്മിനെ ഒരു മനുഷ്യൻ സുബഹി നിസ്കാരത്തിന് ശേഷം 100 തവണ പതിവാക്കി ചൊല്ലിയാൽ അദ്ദേഹത്തിന്റെ ദുരിതങ്ങളിൽ നിന്നും മോചനം കിട്ടാൻ ഈ ഒരു ഇസ്മ കാരണമാകും. ഈ ഒരു ഇസ്മിനെ കൊണ്ട് ഇത് പതിവാക്കുന്നതിനെ കൊണ്ട് അദ്ദേഹത്തിന് സൽസ്വഭാവം സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ആളുകളുടെ സ്നേഹം പിടിപറ്റാൻ ഈ ഒരു ഇസ്മ കാരണമാകും. ഈ ഒരു ഇസ്മ പതിവാക്കുന്നതിലൂടെ നമ്മളുടെ എല്ലാവരെയും ദുരിതങ്ങൾ അള്ളാഹ് നീക്കി നൽകുമാറാകട്ടെ. നമ്മളെല്ലാവരെയും സജ്ജനങ്ങളിൽ അള്ളാഹ് ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈമാനികമായ ജീവിതവും ഈമാനികമായ മരണം കലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്.